ഇന്ന് സെപ്റ്റംബർ 8 കേട്ടോ. ആഗസ്റ്റ് മാസം 29-ാം തീയതിയാണ് നമ്മൾ Parassala HOSPITAL ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ടായി. അവിടെ വരുന്ന രോഗികൾക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് വെളിയിലൊക്കെ. പക്ഷേ ഉദ്ഘാടനം ചെയ്ത് അന്ന് തൊട്ട് ഇത് പൂട്ടിയിട്ടിരിക്കും കേട്ടോ. വിഷൻ ഒരു രക്ഷയില്ല. സ്കാനിങ് ഫെസിലിറ്റീസ്, വിഷബാധ പോസ്റ്ററും പരസ്യമൊക്കെ ഒരു രക്ഷയില്ല, വമ്പിച്ച പരസ്യം കേട്ടോ. ഇത് അവിടെ കുറേ വിഷൻസ് അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് തൊട്ട് ഈ ബിൽഡിങ് അടച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റൽ. ഉദ്ഘാടനം പിണറായി വിജയൻ സാറും അധ്യക്ഷൻ ശ്രീമതി വീണ ജോർജ്. വമ്പിച്ച മേളമൊക്കെ ആയിരുന്നു ഇവിടെ. പക്ഷെ എന്തേ നമുക്ക് ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇപ്പോഴും അതിനകത്ത് കയറാനുള്ള ഉദ്ഘാടനം ആയിട്ടില്ല. വെളിയിൽ ഇരിക്കാനുള്ള ഉദ്ഘാടനം ആയിട്ടുള്ളത്. വെളിയിൽ ഇരിക്കാൻ സൗകര്യമുണ്ട്, ഫെസിലിറ്റീസൊന്നും ആയിട്ടില്ല കേട്ടോ. എപ്പോഴും രോഗികൾ പഴയ ആ ഒരു ആശുപത്രി, അതായത് പഴയ എവിടെയാണോ ബിൽഡിംഗ് ഉള്ളത് അവിടെയാണ് ഇപ്പോഴും രോഗികൾ കാണിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോഴും നമുക്ക് പഴയ ബിൽഡിങ്ങിലാണ്. പഴയ ബിൽഡിങ് അന്ന് ഞാൻ വന്നപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പം പെയിൻ്റൊക്കെ അടിച്ച് പുതുക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോഴും രോഗികളെ കാണിക്കുന്നത് കേട്ടോ.